പറഞ്ഞോ, എന്താ ചോറ?
ചോദിക്കണം, ചോദിക്കും, ചോദിച്ചോളി.
അപ്പൊ ഞാൻ ചോദിച്ചു പറഞ്ഞു.
ചോദിക്കണം, അതൊക്കെ ചോദ്യമായിട്ട് ചോദിക്കും.
എടാ, എന്താണെന്ന് വനിതയിലുണ്ടായത്?
വനിതയെന്ന് പറഞ്ഞാൽ നാരായണന്റെ ആൺമക്കൾ എന്ന് പറഞ്ഞ നല്ലൊരു പടം.
ഉം,
അതിൽ നമുക്ക് ജീവിതമായിട്ട് കണക്ട് ചെയ്യുന്ന പല സംഭവങ്ങളാണത്. എന്താണെന്ന് കണ്ടിട്ട് ഞാൻ പറയണില്ല, അതിന്റെ പറ്റി റിവ്യൂ ഒന്നും ഞാൻ പറയണില്ല.
ഉം,
അത്യാവശ്യം കൊടുത്തിട്ടുണ്ട് റിവ്യൂ. അപ്പോൾ റിവ്യൂവിൻ്റെ സമയത്ത് പുള്ളി എൻ്റെ റിവ്യൂ എടുക്കാൻ പാടില്ല, അവൻ്റെയൊക്കെ റിവ്യൂ എന്തിനാ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ തള്ളി മാറ്റി.
ആ,
അത് എനിക്ക് ദേഷ്യം വന്നു. പക്ഷേ നമ്മൾ അദ്ദേഹം ഒന്നും പ്രതികരിച്ചില്ല.
ആ,
പക്ഷേ അണ്ണനാ ഭ്രാന്തനെന്ന് വിളിച്ചു.
ആ,
ഒരാളെ ഭ്രാന്തൻ വിളിക്കാനായിട്ട് ഇയാൾക്ക് എന്താ റേറ്റ് ഉള്ളത്? മനസ്സിലായ?
ഉം,
ഇയാളുടെ ഒരു തിയേറ്റർ, വനിതാ തിയേറ്റർ ഓണറിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പേര് പറഞ്ഞ് ഫേമസ് ആകാൻ താല്പര്യമില്ല. നല്ല സംഘർഷം വരുന്നു കറക്റ്റായിട്ട്. അണ്ണനെ ഭ്രാന്തൻ വെച്ചിട്ട് അണ്ണൻ ഷൗട്ട് ചെയ്തു. അപ്പോൾ അതിനെപ്പറ്റി പറയാനുള്ളത്, ഭ്രാന്തൻ ആർക്കും വിളിക്കാനുള്ള ആവശ്യമില്ല. മെന്റൽ പ്രോബ്ലംസ് ഒന്നുമില്ല. പുള്ളി വെറുതെ സർട്ടിഫിക്കറ്റ് എടുത്ത് വെച്ചാണ്. പുള്ളിക്ക് വട്ടോ ഭ്രാന്തമൊന്നുമില്ല, പുള്ളിയൊക്കെ ആക്ട് ചെയ്യണേ. പക്ഷെ ഇത് ആക്ടിങ് അല്ല, പുള്ളി പഠിത്ത പൊട്ടിത്തെറിച്ചാണ്. കാരണം പുള്ളി റിവ്യൂവിൻ്റെ സമയത്ത് പുള്ളീനെ ചില മീഡിയക്കാർ അവഗണിച്ചു. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും അവഗണിക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ അത്യാവശ്യം പോയിട്ട് എല്ലാ വെള്ളിയാഴ്ച പോയിക്കൊണ്ട് ചില സമയത്ത് അവഗണിക്കുന്നുണ്ട് ചില മീഡിയക്കാരെ. അത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. എന്ന് പറഞ്ഞാൽ സന്തോഷ് വർക്കി പ്രത്യേകിച്ച് ഇഷ്ടപ്പെടില്ല റിവ്യൂ എടുത്തില്ലെങ്കിൽ.
ഉം,
ഒന്ന് രണ്ട് ചാനൽ എടുക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ അവഗണിക്കുന്നു. ആ രീതിയിലാണ്. നമുക്ക് പിന്നെ ഒരുപാട് ഇതിലും വലിയ അപമാനങ്ങളിലൂടെയാണ് നമ്മൾ വളർന്നു വന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിക്കാൻ പോയ സമയത്തും ഒരുപാട് പ്രശ്നങ്ങളും പരിഹാസങ്ങളും ഒരുപാട് വലിയ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്.
ഉം,
അപ്പോൾ ഇത് തിയേറ്ററിൽ നിന്നുള്ള ഒരു ഇറക്കി വിടലാണെങ്കിലും നിയമസഭയൊന്നും അല്ലല്ലോ ഇറക്കി വിടണം, മനസ്സിലായോ?
ഉം,
വലിയ വലിയ പാർലമെന്റ് ഇലക്ഷനിൽ പരാജയപ്പെടുന്ന പോലെ ഒന്നും അല്ലല്ലോ തിയേറ്ററിൽ നിന്നുള്ള ഒരു ഇറക്കി വിടലാണെങ്കിലും തിയേറ്ററിൽ നിന്ന് റിവ്യൂ എടുക്കാതിരിക്കുകയാണെങ്കിൽ. നമുക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, ഒരുപാട് പരസ്യ shoot, cinema shoot, short film, web serial, എന്താ പറയുക, ആൽബംസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ തിരക്ക്, ഒരുപാട് കല്യാണ വിഷയം നമുക്ക് എന്നെ നോട്ട് പഠിക്കണേ പറഞ്ഞ് പൈസ ഒക്കെ തരുന്നുണ്ട്.
ഉം. ആ. എന്താണ് നാളത്തെ കല്യാണത്തിന്റെ റിഹേഴ്സലാണ്?
ആ കല്യാണത്തിൻ്റെ റിഹേഴ്സൽ.
നാളെ കല്യാണം എവിടെ?
കല്യാണം കൊച്ചിയിലാ, സ്ഥലം പറയുന്നില്ല, കൊച്ചിയിലാ.
സ്ഥലം നാളേക്ക് പറഞ്ഞോ, സ്വകാര്യമായിട്ട് വന്നാൽ ഞാൻ ഇവിടെ ഷൂട്ട് ചെയ്യാം.
ഇല്ല ഇല്ല, കൊച്ചിയിലാ, കൊച്ചിയിലാ.
ക്യാമറ ഓഫ് ആക്കി പറഞ്ഞേ.
എറണാകുളത്തെ ഷൂട്ട്, എറണാകുളത്തെ ഷൂട്ട്. അത് ഷൂട്ടല്ല, മറ്റേ കല്യാണത്തിൻ്റെ ഒരു പ്രോഗ്രാമിൽ വിളിച്ചിട്ടുണ്ട്, 2000 രൂപ ഫീസ്.
ആ ആ
അപ്പോൾ അതൊക്കെ നടക്കുന്നുണ്ട്, കുഴപ്പമില്ല. നല്ല രീതിയിൽ ഒരുപാട് പ്രോഗ്രാംസ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ജൂനിയറുടെ പരസ്യം ഉണ്ട്.
ഓ
എന്ന് പറഞ്ഞാൽ ഈ ചാനൽ പരസ്യമല്ലോ, TV പരസ്യം ഇപ്പോൾ ആൾക്കാർ കാണുന്നില്ല, അറിയോ?
ആ.
എന്താണ്?
ഈ പരസ്യം കാണില്ല.
അല്ല, TV പരസ്യം കാണുന്ന ആൾക്കാർ കുറവാണ്, TV on ചെയ്യുന്ന ആൾക്കാർ.
ഉം, ഉം,
ഇപ്പോൾ കൂടുതലും ഓൺലൈൻ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബ് നോക്കുന്നതുകൊണ്ട് യൂട്യൂബ് പരസ്യങ്ങളില്ലേ, യൂട്യൂബിൽ ആഡ്സ് വരില്ലേ, അപ്പം അതിനകത്ത് വരുന്നൊരു ആഡ്സിൽ നമ്മുടെ ഒരു പരസ്യം ഉണ്ടല്ലേ, ഒരു ജ്വല്ലറിയുടെ പേരെന്തായാലും
ഉം, ഉം,
അതിപ്പോൾ പറയണ്ട.
വൈകാണ്ട് പറയും. അപ്പോൾ അങ്ങനെ അങ്ങനെ കാരണം നമ്മൾ തസ്കര വീരൻ സിനിമയിൽ നമ്മുടെ ഇന്നസെൻറ്റ് ഒരു ജ്വല്ലറി ജനകോടികളുടെ ബിസിനസ് സ്ഥാപനം എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് നിൽക്കില്ല, അതേപോലത്തെ ഒരു ലുക്കാണ് നമ്മൾ പിടിക്കണം.
ആ ആ
അപ്പോൾ ഇനി അങ്ങനത്തെയൊക്കെ ഇനി അതൊക്കെ ഫ്ലെക്സ് ബോർഡുകൾ വരുമെന്ന് പറയണം. കാരണം ഇപ്പോൾ സിനിമ പോസ്റ്റർ നമ്മളെ വെക്കുന്നില്ല, പക്ഷേ ഈ ജ്വല്ലറി പരസ്യങ്ങളിലൊക്കെ എൻ്റെ ഫോട്ടോ വെച്ചുള്ള പരസ്യം കൊടുക്കുന്നതാണ്.
ഓക്കെ.